Hello guys, welcome back to YouTube channel Minha Shaji official. ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മൾ നബിദിനത്തിനായിട്ടൊരു ഷോപ്പിങ്ങിന് ഇറങ്ങിയ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് വരൂ. എൻ്റെ അനിയൻ്റെ കുറേ കോപ്രായങ്ങളൊക്കെ ഉണ്ട്, അവനെ തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടിട്ട് വരൂ. നേരൊക്കെ വലിപ്പാ നേരെ നിക്ക്. ഗൈസ്, ഇത് രസമുണ്ടോ? എന്താ? ഇതിട്ടാ പെണ്ണുങ്ങൾ നോക്കും.
പിന്നെ എനിക്ക് ടേസ്റ്റ്.
രസമുണ്ട്. പപ്പായിക്കും ഇത് ഇഷ്ടാവും. രസല്ലേ ഗൈസ്? രസല്ലേ? രസമുണ്ട്. എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഇഷ്ടായി അല്ലേ? കമന്റ് ചെയ്യണം കേട്ടോ.
കമന്റ് ചെയ്താൽ ഇത് രസമല്ലാന്ന് പറഞ്ഞോ.
എന്താ കൊരങ്ങ ഇതിട്ട പോലെ? സോനുവിന്റെ സ്റ്റീൽ ബോഡി കണ്ടിട്ടുള്ള ഫാൻസ് ഔട്ടിങ്ങൊക്കെ. ഗൈസ്, പപ്പായി വന്നിക്കണു. പപ്പായിക്ക് ഡ്രസ്സ് നോക്കാം. ഗൈസ്, എല്ലായിടത്തും നല്ല തിരക്കാണ് നബിദിനത്തിൻ്റെയും പിന്നെ എന്താ ഓണത്തിൻ്റെയും. അപ്പം ഞങ്ങൾ അടുത്ത കടയിൽ പോയി നോക്കട്ടെ. വൈറ്റ് ഷർട്ടാണ് വേണ്ടത്, പക്ഷെ വൈറ്റ് ഷർട്ട് ഇല്ല. അനിയന് ഓഫ് വൈറ്റ് കിട്ടിയത് ഓനക്ക് വേണ്ട പറഞ്ഞു. വൈറ്റ് ഉണ്ടോ നോക്കട്ടെ. ഞാനും അനിയനും വേറെ ഒരു കടയ്ക്ക് പോട്ടെ. എൻ്റെ സൗണ്ട് ആണുങ്ങൾ ഒച്ചയായിട്ടുണ്ടാവും, കാരണം ഓണപ്പരിപാടിക്ക് ഒച്ചിട്ട് ഒച്ചിട്ട് പോയതാണ്. ഒന്നും വിചാരിക്കരുത്. ഗൈസ്, ഫൈനലി ഇവിടെ വൈറ്റ് ഡ്രസ്സ് ഉണ്ട്. ഫൈനലി നമ്മുടെ ചെക്കിന് ഡ്രസ്സ് കിട്ടിയിരിക്കുകയാണ് ഗൈസ്. ഉണ്ട് കേട്ടോ, ഉണ്ട്. കോഴിക്കറി പൊളിച്ചു. ഐഷേ, കോഴിക്കറി പൊളിച്ചു. പക്ഷെ കോഴിനെ ആരാ കൊന്നത്? അര കിലോ പഴം ദഹിക്കട്ടെ തിന്നത്. അതെന്താ ജോസി, നീ UK എപ്പോഴാ വന്നത്? പാപ്പാ പാപ്പാ സീനാക്കല്ല. രസല്ലേ? ഇത് പോരെ? സീനായിക്കണു, ചീറിക്കണു, പാറിക്കണു. സോറി. ഓക്കെ, ശരിക്കും ഇത് മതിയോ? ഇഷ്ടായോ? എന്നൊരു ഫ്ലൈങ് കിസ് കൊടുക്ക്. ഗൈസ്, സോനുവിനുള്ള ഡ്രസ്സ് കിട്ടി, പപ്പായ്ക്കുള്ള ഡ്രസ്സ് ഒന്നും മുണ്ടാതെ എൻ്റെ അവൻ്റെ റാപ്പ്. പപ്പായ്ക്കുള്ളത് അവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് സെറ്റാക്കും. നബിദിന ഇവർക്കുള്ള തന്നെ ഇവർ കൊണ്ടുപോയി നബിദിനം. സിഗ്മ സിഗ്മ ഒന്നുകൂടി.
അതൊന്നുമില്ല, ഓവറാവണ്ട. നമുക്ക് കാണാം ഗൈസ്. ഗൈസ്, ഫൈനലി സോനിയൻ ഡ്രസ്സ് ഇട്ടിക്കാണ്. പാടിക്കാം. കോഴിക്കറി പൊളിച്ചേ, കോഴിക്കറി പൊളിച്ചു. പക്ഷെ കോഴിനെ ആരാ കൊന്നത്?
വൈഫി വിളിക്കണ്ട്, വൈ ഫോർ വൈഫി.
മമ്മി വിളിക്കണ്ട് ഗൈസ്. ഗൈസ്, ഞങ്ങൾ ജ്യൂസ് വാങ്ങാൻ വന്നതാണ് ഗൈസ്. പപ്പായ ഇത് കാണണ്ട, പപ്പായി ഫിസ് കുടിക്കണണ്ട, കൊല്ലണേ തുല്യാണ് ഗൈസ്. ഓ, എങ്ങനെ കാട്ടാ പപ്പായ? എങ്ങനെ കൊല്ല? ഇങ്ങനെ എങ്ങനെ ഇതല്ലേ നേരത്തെ ഇങ്ങനെ ആട്ടി. പപ്പായ ഇങ്ങനെ കൊല്ലും. എങ്ങനെ കൊല്ല?
കഴുത്തടുത്തത്.
കഴുത്തറുത്ത് കൊല്ലും. ഫിസ് ഞങ്ങൾക്ക് എന്റെ ജീവിതത്തിൽ ഇന്നേ വരെ വാങ്ങി തന്നിട്ടില്ല. ഒരു പ്രാവശ്യം വാങ്ങി തന്നത്, ഒറ്റ പ്രാവശ്യം. സത്യല്ലേ?
പപ്പായോ?
ആ.
പപ്പായി.
പപ്പായി അല്ല, ഫിസ് പപ്പായി ആണത് കുടിക്കലുണ്ട് അല്ലേ?
പപ്പായാണ് ഞങ്ങൾ അഞ്ചു മൂന്നാല് വട്ടം കുടിച്ചു.
ഏ? ആ, പപ്പായി കാണാതെ കുറെ പ്രാവശ്യം കുടിക്കലുണ്ട്. പക്ഷെ പപ്പായി വാങ്ങി തന്നിട്ട് ഒറ്റ പ്രാവശ്യം ഞാൻ കുടിച്ചിട്ടുള്ളൂ. ഈ അതും കുടിച്ചുക്കണോ?
ഉം?
ഈ കുടിച്ചുക്കണോ?
പിന്നെ എനിക്ക് വാങ്ങി തരുമ്പോ ഇപ്പൊ.
അതിന് ഈ ജനിക്കണേന് മുന്നേണ് പപ്പായിക്ക് വാങ്ങി തന്നിക്കണ വെച്ചാലോ?
അപ്പൊ ഞാൻ ജനിക്കും.
അപ്പൊ ഇതെങ്ങനെ? ഗൈസ്, മേമാക്ക് ഹോസ്പിറ്റലിലേക്ക് ഇടാൻ കോട്ട് വേണമെന്ന് പറഞ്ഞിട്ടാണ് നോക്ക്. ഗൈസ്, ഷോപ്പിംഗ് ഒക്കെ ഏകദേശം കഴിയാറായി. മേമാക്ക് ഹോസ്പിറ്റലിലേക്ക് ഇടാൻ കോട്ട് വേണമെന്ന് പറഞ്ഞിട്ട് അത് നോക്കാണ്. ഓളെ ഡ്യൂട്ടിക്ക് ഇടാൻ വേണ്ടിയിട്ട്. ഓള് പുതിയ ഹോസ്പിറ്റലിൽ കയറാണ്, അബൈറ്റ് പെരിന്തൽമണ്ണ. ഗൈസ്, മേമാനെ ആരും കണ്ടിട്ടില്ലല്ലോ. ഇവാനെ കണ്ടോ? ഹലോ ഗായ്സ്, അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയതാണ്. ഫുഡല്ല, വല്ല ജ്യൂസോ.
ഷവർമയുണ്ട് ഗൈസ്.
ആ, ഷവർമയും ലൈമുമാണ്.
മസ്റ്റ് സാധനം.
പുറത്തിറങ്ങി ഞങ്ങൾക്ക് ഷവർമ മസ്റ്റ്. ഇന്നിപ്പോ എന്താ സോനുവിന് പറ്റിക്കണ? ഒന്ന് വ്ളോഗിലൊക്കെ നിൽക്കണ്ട. അപ്പോ ഇനി ഇതൊക്കെ കഴിഞ്ഞാൽ നേരെ വീട്ടിൽ. അനിയത്തിക്ക് എന്തോ കിൻഡർ ജോയ് എത്ര, നമ്മക്കൊന്നില്ല കിൻഡർ ജോയ്. മോളെ ചങ്കക്കൂടെ കിൻഡർ ജോയ് മാത്രം ഇറങ്ങും ഗൈസ്.
അതിന്
ജസ്റ്റ് ഒന്ന് പാടിയാൽ മതി.
എന്റെ മക്കളെ.
ഒന്ന് ഉറക്കെ പാടിയത് കേക്കൊക്കെ വേണം.
നമ്മളെ ആൾക്കാരാണ്.
കുറച്ചിറക്കെ.
എന്റെ മക്കളെ ദാരത്ത് തന്നത് കോഴിക്കറി പൊളിച്ചു, പക്ഷെ കോഴിനാരെ കൊന്നത്? അര കിലോ പഴം തിന്നത്, ഇക്കട്ട തിന്നത്, മോനെന്നാ ചപ്പ നീ യൂക്കെന്നപ്പോഴാ വന്നത്? വാപ്പ വാപ്പ സീനക്കല്ല് വാപ്പ, എന്റെ ജീവിതം പൊള്ളിച്ച് പോയ വീണക്കല്ല് വാപ്പ, വാപ്പക്കറിയാലോ പുകച്ച വാപ്പ പിന്നെ ശാപ്പ, അങ്ങോട്ട് മാറി നിൽക്ക, അതിന്റെ കൂടെ നിന്റെ വാപ്പന്റെ റാപ്പ.
ആ ആ ആ സോനുവിന് മദ്രസയിൽ നബിദിന പാട്ടുണ്ട് ഗൈസ്. പാട്. ഏതാണ്?
നബി നബി.
ആ, നബി നബി നിലാവനൂര്. അല്ല, ഇങ്ങനെയാണ്.
ഷവർമ്മ കൊള്ളാം, പക്ഷെ കോഴിനെ. ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ അലിഫിന്റെ ഷവർമ്മ ടേസ്റ്റ് ചെയ്യണത്. കൊള്ളാം. ഫ്രണ്ട്സ്, എന്ത് തിരക്ക് വെച്ചിട്ട് ടൗണില്, വൻ തിരക്ക്. അവിടെ ഞങ്ങളും ഇതാ സ്കൂട്ടിയാണ് ഇവിടെ. എന്ത് രസല്ലേ കാണാൻ. പക്ഷെ നല്ല തിരക്കാണ്. ഓണത്തിരക്കും നബിദിന തിരക്കൊക്കെ ഒപ്പാണ്. നമ്മളാദ്യം മോക്കെ പോയി, മോക്ക് അടിയിട്ട് മോക്കെ പോയി, പിന്നെ സാമിയെ പോയി, പിന്നെ നിളയെ പോയി, അലിഫ് പോയി, അവിടെ KR പോയി, മാമാട്ടി പോണം വിചാരിച്ചു.
പിന്നെ
ഇനി ഇതാ കവിതയ്ക്ക് നേരെ ഒരു ഗോൾഡ് എടുത്തിട്ടാണ് തിരിക്ക. ആ റാഹത്തണാവും അല്ലേ?
റാഹത്ത് സോന സീനറ പൊളിക്കണം.
ഏ ഏ
നമ്മ ഇന്നത്തെ ദിവസം സീനായിക്കൊണ്ട്.
സീനായിക്കൊണ്ട് ഇനി എനിക്കൊരു 5 പവന്റെ മാല.
എന്നാണ് പറയാനത്തത്.
Guys, അങ്ങനെ നമ്മൾ ടൗണിനോട് വിട പറയുകയാണ്. നബിദിനായിട്ട് പള്ളി മൂട് മൂട് ഗൈസ്, മൂട്. ഫുൾ മൂൺ ഡേ ആണെന്ന്.
മിന്ന
ആ അറേബ്യൻ മജ്ലിസ് അല്ലേ ഇവിടെ? അതിന് ലോഞ്ച് ആയത് ഓപ്പൺ ആയോ? ഗായ്സ്, ഞങ്ങളവിടെ പുതിയ ഷോപ്പ് വന്നതാണ്, റെസ്റ്റോറന്റ് ആണ്. കണ്ടോ, തിരക്കുണ്ടല്ലേ മാഷാ.
പോലീസ് ഇവിടെ വന്ന് തിന്നണം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. Bye bye.